ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോട്ട് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു അമ്പിലിയാനൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷനാണിത്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്.
സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ എലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ പടി വെച്ചിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഇത് നമുക്ക് ക്രിസ്മസിനൊക്കെ ഇടാനായിട്ട് പറ്റുന്ന ഒരു ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സിൽക്കിന്റെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്, നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വന്നിട്ടുണ്ട് കേട്ടോ, വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോട്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് വൺ സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ എക്സൽ വരെയാണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മെഹന്തി ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്ത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു ഓഫർ. നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. ഇവിടെ പോട്ട്ലി ബട്ടൺ ഒക്കെ വന്നിട്ടുണ്ട് നെക്കിന്റെ ഭാഗത്ത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫർ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഹക്കോവ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹക്കോവ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് കളക്ഷൻ ആണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് ആണ്. പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വീനക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിന്റെ ഭാഗത്ത് മിറർ വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. സ്മോൾ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പീച്ച് കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല സർദോസി വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും ആ വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിനൊരു കുഞ്ഞ് ഡാമേജ് ഉണ്ട്. ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നമ്മളത് കാ ഈ ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇവിടെ ഒരു കുഞ്ഞൊരു പൊട്ട് പോലെ ഒരു പാടുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ്. അതുകൊണ്ട് നമ്മളിത് ഓഫറിലാണ് നൽകുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. സ്മോൾ മുതൽ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതൊരു ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ഫുള്ളിങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഹെവി വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ദുപ്പട്ടയും സെയിം മെറ്റീരിയലാണ്. എന്നിട്ട് അതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടാസിൽസ് ഒക്കെ ഉണ്ട്. ബോട്ടം സെയിം കളർ തന്നെ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഒരു ക്രീം കളറാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൽ ഫുൾ ഇങ്ങനെ വർക്കാണ്, ത്രെഡ് വർക്കും ഒരു സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ബ്രാസോ ദുപ്പട്ടയാണേ. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് തൊള്ളായിരത്തി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ടൊരു കുഞ്ഞു കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പ് വർക്കും ഒക്കെയാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറാണ് കേട്ടോ, കോട്ടന്റെ മെറ്റീരിയലാണ്. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മൽക്കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നല്ല റേറ്റ് ഉള്ളതാണ്, രണ്ടായിരം അടുത്ത് റേറ്റ് ഉള്ളതായിരുന്നേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ മെറ്റീരിയലാണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഓഫ് വൈറ്റ് കളറിൽ ബുട്ട വർക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് താഴെഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഇങ്ങനെ ബനാറസി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഒതുങ്ങി കിടക്കുന്നതാണ്. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞൊരു മിറർ വർക്ക് പോലത്തെ ഒരു വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു കളറാണ്. ദുപ്പട്ട ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. ബോട്ടം കോട്ടൺ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി ടസർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നെക്കിന്റെ ഭാഗത്തൊരു ഗോൾഡൻ കളറിലുള്ളൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ്. ദുപ്പട്ട അടിപൊളിയാണ്. ബോട്ടം സെയിം കോട്ടൺ അല്ല സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രിന്റ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിന് ലെങ്ത് ഫോർട്ടി ഫോറേ കിട്ടുള്ളൂ കേട്ടോ, ലെങ്ത് വരുമെന്നുള്ളേ. ദുപ്പട്ട എനിക്ക് നല്ല ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ക്രേപ്പ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് ഒക്കെ ആയിട്ട്.
ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു സെമി ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒരു ലിനൻ കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ബോട്ടം ബ്ലാക്ക് കളറാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ്. ഒരു സിൽക്ക് ഫിനിഷിംഗ് ആണ് വന്നിട്ടുള്ളത്. സിൽക്ക് ആണ് മെറ്റീരിയൽ, റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുൾ ആയിട്ട് ത്രെഡ് വർക്കും ഈ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ആണ്. ഇത് കൊണ്ട് കയറുന്ന സീക്വൻസ് അല്ല കേട്ടോ, നല്ല ഒരു വർക്കാണ്. ഒരു ഗ്രേയും ബ്ലൂവും കൂടെ ചേർന്ന ഒരു കളറാണ്. താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പീസിലാണ് ഇങ്ങനെ വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡ് ആണ്. അതിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണേ. ബോട്ടം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബനാറസി വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല വർക്കുണ്ട് ഇതില്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ബനാറസി ദുപ്പട്ടയാണേ. ഇതിനും ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ പ്രൈസ് ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ടൊമാറ്റോ റെഡ് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. മിറർ വർക്കും കൂടെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ സെയിം മിറർ വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണേ. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ചെറുപയർ വെച്ചയുടെ ഒരു ഡാർക്ക് ഷെയ്ഡാണേ. നല്ലൊരു കളറാണ് കേട്ടോ. ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് മിറർ വർക്കാണ്. പ്രൈസ് വരുന്നത്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.